സിമ്പിളായൊരു ചോദ്യം, മാജിക്കും മാജിക്കുകാരനും മറ്റൊരു കലയിൽ നിന്നും കലാകാരനിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? അവരോട് കാണികളുടെ ഉള്ളിലുള്ള മനോഭാവത്തിലാണ് ആ വ്യത്യാസം. അതായത് ഒരു നൃത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നർത്തകിയുടെ കൂടെയായിരിക്കും കാണികൾ. അവരുടെ ചുവടുകളെങ്ങാനും പിഴച്ചു പോകരുതേ എന്നായിരിക്കും കാണികളുടെ പ്രാർത്ഥന. പാട്ട് പാടുന്നയാളുടെ തൊണ്ടയെങ്ങാനും ഇടറിക്കഴിഞ്ഞാൽ കാണികൾക്കും അതൊരു വല്ലാത്ത വേദനയാണ്. പക്ഷേ മാജിക്കുകാരൻ വേദിയിൽ ഇങ്ങനെ മാജിക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഭാഗം കാണികളെങ്കിലും കാത്തിരിക്കുന്നത് അതിൻ്റെ സൂത്രപ്പണിയൊന്ന് പൊളിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന മനോഭാവത്തോടു കൂടിയാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു വിഭാഗം എന്ന് പറയാൻ കാരണം എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ഇതെടുത്ത് പറയാൻ കാരണം നാൽപ്പത്തിയഞ്ച് വർഷത്തെ മാജിക്കിൻ്റെ രംഗത്തുള്ള എൻ്റെ പരിചയം കൊണ്ടാണ്. ചില വേദികളിൽ കാണികൾക്കിടയിൽ നിന്ന് സഹായത്തിന് ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ മൂക്കൊണ്ട് ഇക്ഷ വരപ്പിക്കും. ഒരു കലാകാരനാണെന്നൊക്കെ മറന്ന് ഒരുതരം ശത്രുതാ മനോഭാവത്തോടു കൂടി അങ്ങ് പെരുമാറും. അങ്ങനെ മാന്ത്രികനെ തോൽപ്പിക്കുന്നത് കാണികൾക്കും ഒരു ഹരമായിട്ട് മാറുന്ന സമയത്ത് വന്നയാളുടെ വാശി ഇത്തിരി കൂടി കൂടും. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഞാൻ ഇന്ന് ഇതൊക്കെ പറഞ്ഞത് പണ്ടൊരിക്കൽ ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് എന്നോട് സഹകരിച്ച ഒരാളെക്കുറിച്ച് പറയാനാണ്. ഇതുവരെ ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല. കോഴിക്കോട് മുതലക്കുളം മൈതാനമാണ് വേദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ സംഭവം നടന്നത്. വാട്ടർ ടോർച്ചർ എസ്കേപ്പ് എന്ന് പറയുന്ന അപകട സാധ്യതയേറിയ ജാലവിദ്യ അരങ്ങേറുകയാണ്. കാണികളുണ്ട്, നിറയെ പത്രക്കാരുണ്ട്. അടുത്ത കാലത്ത് ഡി ജി പി ആയിട്ട് വിരമിച്ച K P Somarajan I P S, അദ്ദേഹമാണെന്ന് കോഴിക്കോട് S P. അതിഥിയായിട്ട് വന്ന അദ്ദേഹത്തെ ഈ എസ്കേപ്പ് മാജിക്കിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കയ്യിൽ ഹാൻഡ് കഫ് വെക്കാൻ വേണ്ടി, വിലങ്ങ് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു, ഈ വിലങ്ങ് ഒരു മാന്ത്രികനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക രീതിയിൽ തുറക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം സ്റ്റേജിലേക്ക് നടന്നു വരുന്ന സമയത്ത് ഞാൻ ആ ഹാൻഡ് കഫ് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇടത് കൈയിലെ ലോക്ക് പ്രശ്നമാണ്, പൂട്ടിക്കഴിഞ്ഞാൽ തുറക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ ആ സമയത്ത് ഞാൻ വേർത്തുപോയി. എനിക്കാണെങ്കിൽ അദ്ദേഹത്തെ അങ്ങനെ പരിചയമില്ല. ലോക്ക് ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് മെല്ലെ ഒന്ന് റിക്വസ്റ്റ് ചെയ്തു, സർ, ഈ കയ്യിലേത് ലോക്കിടാതെ എന്നോടൊന്ന് സഹായിക്കാമോ എന്ന്. അവിടെയാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് സല്യൂട്ട് ചെയ്തത്. ഒരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ അദ്ദേഹം അത് ലോക്ക് ചെയ്യുന്നത് പോലെ അഭിനയിച്ച് പതുക്കെ അങ്ങ് ചേർത്ത് വെച്ചു. ആ സഹായം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അന്ന് പെട്ടുപോവായിരുന്നു. ആ ജനക്കൂട്ടത്തിന് മുന്നിൽ മുഴുവൻ ഞാൻ തോറ്റുപോവായിരുന്നു. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഒരാളുടെ വിജയത്തെ മറക്കാനും പരാജയത്തെ മായാതെ മനസ്സിൽ സൂക്ഷിക്കാനും മനുഷ്യർ മിടുക്കരാണ്. ഈ ഖലീൽ ജിബ്രാൻ്റെ നിരൂപകർ എന്നൊരു കുഞ്ഞു കഥയുണ്ട് ഇതിനകത്ത്. ഒരാൾ വൈകിട്ട് കടലിനെയും ലക്ഷ്യമിട്ട് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. രാത്രിയായപ്പോൾ എല്ലാ യാത്രക്കാരെയും പോലെ അയാളൊരു സത്രത്തിന് മുന്നിലുള്ള മരത്തിൽ തൻ്റെ കുതിരയെ കെട്ടിയിട്ട് സത്രത്തിൽ ഉറങ്ങാൻ കിടന്നു.
അർദ്ധരാത്രിയിൽ ഒരു കള്ളൻ വന്ന് ആ കുതിരയെ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. രാവിലെ തൻ്റെ കുതിരയെ കാണാതെ പോയതറിഞ്ഞ് കരയുന്ന അയാൾക്കരികിലേക്ക് ഈ സത്രത്തിലുണ്ടായിരുന്ന നാല് പേര് വരികയാണ്. ഈ നാല് പേരും കുറ്റപ്പെടുത്തുന്നത് ഇയാളെയാണ്. ആദ്യത്തെ ആൾ പറഞ്ഞു, ഇയാളല്ലാതെ ലായത്തിലല്ലാതെ എവിടെയെങ്കിലും കുതിരയെ കെട്ടിയിട്ട് ഉറങ്ങാൻ പോവുമെന്ന്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഇയാളല്ലാതെ ആരെങ്കിലും കുതിരയുടെ കാലുകളിൽ ലോക്കിടാതെ ഉറങ്ങാൻ കിടക്കുമെന്ന്. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഇയാൾ എന്തൊരു ബുദ്ധിയില്ലാത്ത മനുഷ്യനാണ്, ഒരു കടലിലേക്ക് പോകുന്ന സമയത്ത് കുതിരപ്പുറത്താണോ പോണതെന്ന്. നാലാമത്തെ ആൾ പറഞ്ഞു, ഇയാളൊരു മണ്ടനാണ്, മടിയനാണ്, അല്ലെങ്കിൽ ആരെങ്കിലും കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമോ എന്ന്. ഇങ്ങനെ നാല് പേരും ഇയാളെ കുറ്റപ്പെടുത്തുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് ആ യാത്രക്കാരൻ വല്ലാതെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ എൻ്റെ കുതിര മോഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളെല്ലാം എൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതല്ല. ആ കുതിരയെ കട്ടുകൊണ്ടുപോയ കള്ളനെക്കുറിച്ച് നിങ്ങളാരും ഇതുവരെ കുറ്റം പറയാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇവിടെ ഞാൻ ഈ കഥ പറയാൻ കാരണം എന്താണെന്നറിയാമോ? magic ഒരു കലയാണെന്നും അമാനുഷിക സിദ്ധിയൊന്നും മാന്ത്രികനിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ വേദിയിൽ magic അവതരിപ്പിക്കുമ്പോഴും ചിലർ മനഃപൂർവ്വം ചില മാജിക്കുകൾ പൊളിച്ചങ്ങ് കയ്യിൽ തരും. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ആ പ്രദേശത്തേക്ക് നമ്മൾ ചെയ്യുന്ന സമയം ചെല്ലുന്ന സമയത്ത് വിജയിച്ച മാജിക്കുകളൊന്നും ആളുകൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഈ പൊളിഞ്ഞ magic മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. ഇത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. പരാജയങ്ങൾ ഓർത്തിരിക്കാൻ മനുഷ്യർ മിടുക്കരാണ്, വിജയത്തെ മറക്കാനും മനുഷ്യർ മിടുക്കരാണ് എന്നുള്ളതാണ് അടുത്ത കാലത്ത് ഞാൻ പഠിക്കുന്ന ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.